അപ്പോൾ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാർ അദ്ദേഹത്തിൻ്റെ മോർണിംഗ് ഷോയിൽ ഇദ്ദേഹം കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ പലപ്പോഴായി 4 തവണയോളം ഹിജാബിൻ്റെ വിഷയത്തിൽ തന്നെ കുട്ടിയെ സ്കൂൾ മാറ്റിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊക്കെ. അദ്ദേഹത്തിന് 4 പെൺകുട്ടികളുണ്ട്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾ ലണ്ടനിൽ ന്യൂട്രീഷൻ കോഴ്സിന്, ക്ലിനിക്കൽ ന്യൂട്രീഷൻ കോഴ്സിന് PGക്ക് പഠിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൾ റഷ്യയിൽ MBBS കോഴ്സിന് പഠിക്കുകയാണ്. ഇന്ന് രാവിലെ 3 മണിക്ക് ബോട്ടിൽ ജോലിക്ക് പോയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ നിങ്ങളെ സമീപിക്കുന്നത്. അദ്ദേഹത്തിന് നിരവധി ലോണുകളുണ്ട്. ആ ലോണുകൾ മുഴുവനും, ആ സാമ്പത്തിക ബാധ്യത മുഴുവനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പെൺകുട്ടികളെ പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ, പ്രത്യേകിച്ചും ഡോക്ടർ അരുൺകുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള, അത് ബോധപൂർവമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല, ആ വസ്തുതാവിരുദ്ധമായിട്ടുള്ള പ്രചരണം തിരുത്തിയിട്ടില്ലെങ്കിൽ അക്കാര്യത്തിൽ ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ വ്യാജമായി നടക്കുന്ന പ്രചരണങ്ങൾക്കെതിരെ മാത്രമാണ് ഇപ്പോൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിക്കുന്നത്. പലരും പറയുന്നത് ഒക്ടോബർ മാസത്തിലാണ് ഈ പ്രശ്നം ഉണ്ടായത്, എന്തുകൊണ്ട് ഈ മാസം ഈ കുഴപ്പമുണ്ടാകുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ കുട്ടിയെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് ഇവരത് പ്രതീക്ഷിക്കുന്നില്ല. പിന്നീട് സംഭവിച്ചത് കുട്ടി സ്ഥിരമായി സ്കൂളിലേക്ക് ഹിജാബ് ധരിച്ചു പോവുകയും ക്ലാസ് റൂമിൽ കയറുമ്പോൾ ഇത് അഴിച്ചു വെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അത് കുട്ടി സ്ഥിരമായി പ്രയാസം പറയുകയും കുട്ടിയുടെ മാതാവ് പലതവണ സ്കൂളിൽ ഇത് സംബന്ധിച്ച പരാതികൾ ഉന്നയിക്കാൻ ചെന്നിരുന്നു. ഈ പർട്ടിക്കുലറായ സംഭവം ഇതെന്തോ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന തെറ്റിദ്ധാരണ നമ്മൾ തിരുത്തണം. ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ സ്കൂളിന്റെ ആനുവൽ ഡേ ദിവസം കുട്ടി സ്കൂൾ ക്ലാസ് റൂമിലല്ലാതെ ഹിജാബ് ധരിക്കുകയാണ്. അതിന്റെ പേരിൽ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഇതൊരു കുട്ടിയുടെ കയ്യിൽ എപ്പോഴും ഹിജാബുണ്ട്, അത് ക്ലാസ് റൂമിൽ എത്തുമ്പോൾ അഴിച്ചു വെക്കുകയും പുറത്തിറങ്ങുമ്പോൾ ഇടുകയും ചെയ്യുകയാണ് ചെയ്യുക. ആ ദിവസം ആനുവൽ ഡേ ആയതുകൊണ്ട് പുറത്തെ ഹാളിൽ നടക്കുന്ന പരിപാടിക്ക് കുട്ടി ഹിജാബ് ധരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അല്ലാതെ അദ്ദേഹം എന്തോ പ്ലാൻ ചെയ്ത് ഒക്ടോബർ മാസത്തിലൊരു പ്രശ്നം ഉണ്ടാക്കി എന്ന നിലയിലല്ല അതുണ്ടാവുന്നത്. അതിനുശേഷമുണ്ടായ സംഭവവികാസങ്ങൾ അപ്രതീക്ഷിതവും അല്പം ഒരു സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണ്. ഞാൻ അതിൽ ഇത്രമാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഒരു അഭിഭാഷക സ്കൂൾ പ്രിൻസിപ്പലിന്റെ പ്രതികരണം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ അവർ പറയുന്നതിൽ പ്രശ്നമായി ഞങ്ങൾ കാണുന്നത് ഒരേ ഒരു കാര്യമാണ്. അതായത് ഹിജാബ് നിഷേധിക്കുന്നത് ഇന്ത്യൻ മതേതരത്വത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമായിട്ടാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മതേതര സങ്കല്പങ്ങളിൽ നിന്ന് പുറത്താണോ ഈ കുട്ടിയുടെ വിശ്വാസവും അവരുടെ സംസ്കാരവും എന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.